ഹലോ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആഹ് നമ്മളെല്ലാവരും ഏകദേശം യൂട്യൂബ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ന്യൂസ് കാണുന്ന എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ന്യൂസ് ആയിരിക്കും ആഹ് നമ്മുടെ കരാട്ടെ, ഒരു കരാട്ടെ പഠിപ്പിക്കുന്ന ആ, അധ്യാപകൻ. അയാൾ കരാട്ടെ അല്ല, അധ്യാപകൻ എന്ന് അയാളെ വിളിക്കാൻ പറ്റില്ല. ആ, കരാട്ടെ പഠിപ്പിക്കുന്നു എന്ന് വ്യാജേന കുട്ടി കുട്ടികളെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന ആ, ആ ഒരു കേസ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ, ആ ഒരു കുട്ടി കൊല്ലപ്പെട്ടത്, പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി ആ, കൊല്ലപ്പെട്ട ഒരു ന്യൂസ്. ഇതില് വീഡിയോസ് ചെയ്ത എല്ലാവരുടെയും വീഡിയോയുടെ താഴത്ത് കുറേ പേര് വന്നിട്ട് ആ, ഈ കുട്ടീന്റെ പാരന്റ്സിനെ അല്ലെങ്കിൽ ഇതുപോലെ ആ, ഒരു കുട്ടി മാത്രമല്ല ഒരുപാട് കുട്ടികൾ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ പാരന്റ്സിനെ കുറ്റം പറയുന്നത് കണ്ടു. ആ, ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു കഥ ആ, അറി ലൈക്ക് കേട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. അയാൾ മാനിപ്പുലേഷന്റെ ഉസ്താദാണ്. ഈ പറയുന്ന ആള് മാനിപ്പുലേഷന്റെ അങ്ങേ തലയാണ്. അപ്പം കുട്ടികൾ തന്നെ ആ ഡൂഡിന്റെ വീഡിയോയിൽ പറയുന്ന കുട്ടി തന്നെ പറയുന്നുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിലെടുക്കുന്നതിന് മുന്നേ ഇയാൾ കയ്യിലെടുക്കുന്നത് പാരന്റ്സിനെയാണ്. കാരണം ആ, ഞാൻ നിങ്ങളുടെ മക്ക മ- മക്കളെ എന്റെ മകളെ മകളെ പോലെ നോക്കും, എന്റെ മക്കളെ എന്റെ മകനെ പോലെ നോക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആ, പിന്നെ കുരു കുരു ഇവരെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ആ, പിന്നെ ഞാൻ പറയട്ടെ, ആ, ഈ കുട്ടികൾ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ പാരന്റ്സിനോടാണ് ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. നിങ്ങൾ എന്തായാലും കുട്ടികളെ ബാഡ് ടച്ചും ഗുഡ് ടച്ചും പഠിപ്പിക്കും, എന്തായാലും പഠിപ്പിക്കും, പഠിപ്പിക്കണം. പഠിപ്പിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ പഠിപ്പിക്കണം. കൊച്ചു കുട്ടികളെ തൊട്ട് പഠിപ്പിച്ച് തുടങ്ങണം. ഓക്കെ, ഇന്ന സ്ഥലങ്ങളിൽ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തൊടരുത് എന്ന് പറയണം. അത് കഴിഞ്ഞ് തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറയണം എന്നുള്ളത്. അപ്പൊ കുട്ടികൾ വന്നിട്ട് നിങ്ങളടുത്ത് അത് കരാട്ടെ എന്ന് മാത്രമല്ല, സ്കൂളുകളിൽ പോലും കോളേജുകളിൽ പോലും കുട്ടികൾ അധ്യാപകരിൽ നിന്നും പീഡനം നേരിടുന്നുണ്ട്, ഈ സെക്ഷൽ അബ്യൂസ് കാര്യങ്ങൾ നേരിടുന്നുണ്ട്. സോ നിങ്ങളടുത്ത് വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര കെയർലെസ് ആയി എടുക്കാൻ നിൽക്കരുത്. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. സ്കൂളിൽ പോയിട്ടാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഡാൻസ് ക്ലാസ് ആണെങ്കിലും മ്യൂസിക് ക്ലാസ് ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കരാട്ടെ ആണെങ്കിലും കുംഫു ആണെങ്കിലും അവിടെ പോയി ഒന്ന് അന്വേഷിക്കണം. നിങ്ങൾ എന്താണ് ഈ കുട്ടി പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ ഏഹ്, എന്താണ് അവിടെ നടക്കുന്നുള്ളത് എന്നുള്ളതൊന്ന് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കാൻ പോയ ഒരു കുട്ടീ, ഈ മരിച്ച കുട്ടീന്റെ സിസ്റ്റർ പറയുന്നുണ്ട്, ആ ഈ ഒരു സംഭവം അയാൾക്കറിയാം, എന്തിനാണ് ഈ സിസ്റ്റർ അവിടെ പോയത്, ആ കുട്ടീന്റെ സിസ്റ്റർ എന്തിനാണ് പോയെന്ന് അറിയാം. എന്നിട്ട് പോലും ഇയാൾ ഭയങ്കര കൂളായിട്ട് ആ കടന്നു വരൂ അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. ആ പോയേലേ കൊടുക്കണം അടി, ഏ വർത്താനത്തിൽ നിൽക്കരുത്, പോയേലേ അടി, പിന്നെയാണ് വർത്താനം. മനസ്സിലായില്ലേ? ഈ വർത്താനത്തിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം. ഇയാളുടെ പേരിൽ ഇപ്പം രണ്ട് മൂന്ന് പോസ്കോ കേസുകളൊക്കെ ഉണ്ടായിരുന്നു, അതെവിടെയും എത്തിയില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിരിക്കും. കാരണം ഇതിൽ നിങ്ങൾ പാരന്റ്സിനെ ഒന്നുമല്ല കുറ്റം പറയേണ്ടത്, കുറ്റം പറയേണ്ടത് നമ്മളെ ഇന്ത്യൻ നിയമവ്യവസ്ഥേനെയാണ്. മനസ്സിലായില്ലേ? നമ്മളെ കേരളത്തിലുള്ള പോലീസുകാരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. പിന്നെ പോലീസുകാർ നമുക്ക് നല്ലോണം കുറ്റം പറയാനും പറ്റില്ല. ഇവരും ചിന്തിക്കുന്നുണ്ടാവും, നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് എന്തിനാണ് പറഞ്ഞയക്കുന്നത് ഗൈസ്, എന്തിനാണ്? ഏ തിന്നാൻ. മനസ്സിലായില്ലേ? തിന്ന തൂറ തിന്ന തൂറ. വേറെന്തിനാണ് ഇവർ ജയിലിൽ പോകുന്നേ? ഏ അങ്ങനെ ഇതിനൊക്കെ അയച്ചിട്ട് എന്ത് കാര്യം എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ അല്ല കേട്ടോ. ഏ നിങ്ങള് ശരിയാണ്, പോലീസുകാരും ഹെൽപ്ലെസ് ആയിരിക്കാം. പക്ഷെ ചില ആൾക്കാരുണ്ടല്ലോ, എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മതപരമായിട്ടും പാർട്ടിപരമായിട്ടും പണത്തിന്റെ പണമുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര കോടീശ്വരന്മാരാണെങ്കിൽ പണത്തിന്റെ ഒക്കെ ഒരു ഇതില് കേസ് കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കും എന്നുള്ള ഒരു രീതിയിലെത്തും. ആ ഒരു കുട്ടി പറയുന്നുണ്ട്, സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയിലുള്ള ആ കുട്ടി പറയുന്നുണ്ട്, ഞാൻ കേസ് ഫയൽ ചെയ്തതാണ്, അത് കഴിഞ്ഞ് പോലീസുകാർ വന്നിട്ട് അത് ഒതുക്കി തീർക്കുന്നതാണ് ബെറ്റർ. കാരണം ഇയാള് ഇയാളുടെ സൈഡിലുള്ള ആൾക്കാർ വന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, നിന്റെ ഉപ്പാനെ കൊല്ലും ഉമ്മാനെ കൊല്ലും കുടുംബം നശിപ്പിക്കുന്നൊക്കെ. അപ്പൊ ആ ഒരു കുട്ടി ചിന്തിക്കുന്നത് എന്നെ തൊട്ടിട്ട് എന്റെ വാപ്പ മരിച്ചു പോവരുത് എന്നുള്ളതാണ്. അങ്ങനെയാണ് മക്കളെല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുക, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇവര് ലൈക്ക് പോട്ടെ എന്ന് വെക്കുന്നത്. അപ്പൊ ആ കുട്ടി പറയുന്നത് ഞാൻ ഡിപ്രഷന്റെ ടാബ്ലറ്റ്സ് കാര്യങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മരണപ്പെട്ട കുട്ടിയും ഇവൻ ഡിപ്രഷൻ ആങ്സൈറ്റി ഒക്കെ അനുഭവിച്ച് അതിന്റെ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്ത് കൗൺസിലിംഗ് ഒക്കെ എടുത്തിട്ടുള്ള ആളാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ ഈ പോലീസുകാർ അധികം കേസിലും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കോംപ്രമൈസിങ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏ മുകളിലുള്ള പോലീസുകാരാണ്, താഴെയുള്ളവരൊക്കെ ഹെൽപ്ലെസ് ആണ്. അവര് മുകളിൽ ഇങ്ങനെയുള്ള ചെയ്യുന്നവര് പറയും കേൾക്കണം, അത്രേ ഉള്ളൂ. അവർക്ക് ചിലപ്പം ഇത് ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും, പക്ഷെ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം മുകളിൽ നിന്ന് വരണമല്ലോ ഓർഡർ, അങ്ങനെയാണല്ലോ. ഏഹ് അപ്പൊ എന്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും. ആ പിന്നെ നമ്മുടെ നമ്മുടെ നിയമം കുറേ മാറാനുണ്ട്. ഹേ, കുറച്ചൊന്നല്ല കുറേ മാറാനുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇയാളുടെ എതിരെ ഇയാൾക്കെതിരെ രണ്ട് പോസ്കോ കേസ് ഉണ്ടെന്ന് പറയുന്നു. ആ ആദ്യത്തെ പോസ്കോ കേസ് തന്നെ ഇയാൾ അകത്തിട്ടിട്ട് ഇയാളുടെ അടിയന്തരത്തിന്റെയും പതിനാറ് ഗുളിയും ജയിലിൽ തന്നെ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള ഒരു രണ്ട് മൂന്നോ അല്ലെങ്കിൽ ഈ ഒരു കുട്ടി കൊല്ലപ്പെടുവോ? ഇല്ല. നിങ്ങൾക്ക് അന്ന് പോലീസുകാരോടാണ്, നിങ്ങൾക്ക് അന്ന് ആ ഒരു കേസ് കിട്ടിയ സമയത്ത് നിങ്ങൾ ഒത്തുതീർപ്പാക്കിയത് കൊണ്ടാണ് ഇന്ന് ആ കുട്ടി മരിച്ചത്. മനസ്സിലായില്ലേ? ഏ ജയിലിൽ ഇങ്ങനെ സുഗമമാക്കുന്നത് കൊണ്ടാണ് ഈ ക്രൈം കൂടുന്നത്. ഞാൻ പറയാലോ, അത് ആരും എതിർക്കാൻ നിൽക്കണ്ട. ഈവൻ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ വിചാരിക്കുക, പിന്നെ ഒരാളെ കൊന്നാലോ ഒരാളെ പീഡിപ്പിച്ചാൽ ഇപ്പൊ എന്താ, ജയിലിൽ പോയിട്ട് നല്ല ഭക്ഷണം, ഏ നല്ല നടപ്പിന് വേണേൽ പുറത്തും വിടും. അല്ല എൻ്റെ അച്ഛനും കുറച്ച് പൈസ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല പുഷ്പം പോലെ ഇറങ്ങി വരാം. നിങ്ങളെല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കല്ലേ? അങ്ങനെയാണ്. ഉം നമ്മളെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ ക്രൈംസ് ഒക്കെ കൂടുന്നത്. പിന്നെ ഒന്ന് ഇവർ പ്രോപ്പർ ആയിട്ടുള്ള അന്വേഷണം നടത്താത്തതും അല്ലെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കാത്തതും ഒക്കെ തന്നെയാണ്. എന്ത് പറയുമ്പോഴും കോംപ്രമൈസ്, എന്ത് കേസിനും ഒത്തുതീർപ്പാക്കല്, എന്താ ഇത്? പിന്നെ നിങ്ങൾ എന്താ ഈ ചെയ്യുന്നേ? ഏ ഏകദേശം എല്ലാ കേസുകളിലും ഇവർ ചെയ്യുന്ന ഒത്തുതീർപ്പാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഒത്തുതീർപ്പിനാണ് ഇവർ നിൽക്കുന്നത്, ഒത്തുതീർപ്പ്.
ഈ നിങ്ങൾ ഈ ഒത്തുതീർത്ത് ഒത്തുതീർത്ത് ഒത്തുതീർത്തിട്ടാണ് ഈ കുറെ ജീവനൊക്കെ പോകുന്നത് കേട്ടോ, ഞാൻ പറയാലോ. ഏ ഇതിപ്പോ ഡൂഡിന്റെ വീഡിയോയിൽ ഡൂഡ് പറയുന്നുണ്ട്, ഇനി കുറച്ച് ഇനിയിപ്പം ഇയാള് ഇതുപോലെ ഫിസിക്കലി ഹരാസ് ചെയ്തിട്ടുള്ള കുട്ടികൾ മുന്നോട്ട് വരണമെന്ന്. ഒരു കാര്യമില്ലേ മുന്നോട്ട് വന്നിട്ട്? ഈ കുട്ടികൾ മുന്നോട്ട് വന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ഏ ഇനി പത്തല്ല നൂറല്ല അഞ്ഞൂറ് കുട്ടികൾ വന്നാലും ഇയാൾക്ക് കിട്ടുന്ന ശിക്ഷ മാറുമൊന്നുമില്ലല്ലോ, ഇയാളെ തൂക്കിക്കൊല്ലുമൊന്നുമില്ലല്ലോ, ഇല്ല. ഉം അതാണ് അതാണ് പ്രത്യേകത. നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെട്ട കുട്ടികളുടെ പാരന്റ്സിനോ ഇയാളെ മരത്തിന് കെട്ടിയിട്ടിട്ട് നാട്ടുകാർക്ക് കല്ലെറിഞ്ഞ് കൊല്ലാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ അല്ലേ? അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വേണം അല്ലേ? ഉം പോലീസുകാർക്കോ നിയമത്തിനോ ആർക്കും വിട്ടുകൊടുക്കാണ്ട് മരത്തിന് കെട്ടിയിട്ട് കല്ലെറിഞ്ഞ് കൊല്ലണം. നടക്കില്ലേ? നമ്മളിങ്ങനെ പറയാനേ ഉള്ളൂ, നടക്കില്ല. ഉം പോകുമ്പോ ആർക്ക് പോയി? ആ ഒരു ഫാമിലിക്ക് പോയി, അല്ലാണ്ട് വേറെ ആർക്കും നഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെട്ടുള്ള കുട്ടികളുടെ മെന്റൽ ഹെൽത്ത് പോയി എന്നല്ലാണ്ട് ഇയാൾ ഇറങ്ങും. ഇയാൾ ഇനിയിപ്പോ ജയിലിൽ പോയാൽ തന്നെ ഇറങ്ങും. ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങൾ ഇത് എന്റെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, അയാൾ ഈസിലി ഇറങ്ങും. ഹേ, ഉറപ്പാണ്. കുട്ടികളോടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള, നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പോകുമ്പം അവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫിസിക്കലി നിങ്ങൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അതവിടെ വിടുക, ആ എൻഡഡ്. പിന്നെ പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ വീട്ടിൽ പറയാ പോകുന്നില്ല എന്ന് പറയാം. കാരണം പാരന്റ്സിനോട് കൂടിയാണ്. ഈ സാറ് എത്ര മാനിപ്പുലേറ്റ് ചെയ്താലും നിങ്ങളെ കുട്ടികൾ വന്നിട്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പോയി അവരെ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റുകളും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ പിന്നെ അങ്ങോട്ട് വിടാണ്ടിരിക്കുക. അല്ലാണ്ട് ഈ ആങ്സൈറ്റിയുടെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ഓക്കെ, പിന്നെ പാരന്റ്സിനോടാണ് നിങ്ങളുണ്ടല്ലോ, ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ ഈ പറയുന്നതിന്റെ റീസൺ ഇതാണ്, ദയവ് ചെയ്തിട്ട് വീട്ടിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. കുട്ടികൾക്ക് എന്തും പറയാം, വന്നിട്ട് പറയാം എന്നുള്ളൊരു അറ്റ്മോസ്ഫിയർ ദയവ് ചെയ്തിട്ടുണ്ടാക്കുക. അപ്പൊ കുട്ടികൾ വന്ന് പറയും. ഓക്കെ, പിന്നെ ഇതുപോലെയുള്ള സംഭവങ്ങൾ കൂടി വരുന്നതിന്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സിസ്റ്റത്തിന്റെ അപാ അപാകതയാണിത്. ഈ ഡെയിലി ഓരോ ക്രൈംസ് ഇങ്ങനെ കൂടി വരുന്നത്. ഓക്കെ, ഒന്നാവുന്നു, രണ്ടാവുന്നു, പത്താവുന്നു, ആയിരമാവുന്നു. എന്തുകൊണ്ട്? ആ ഫസ്റ്റത്തെ ഒന്ന് തെളിയിക്കപ്പെട്ടിട്ടും, തെളിയിക്കപ്പെടുന്നില്ല എന്നാൽ തെളിയിക്കപ്പെട്ടിട്ടും ഇവർക്ക് ലാവിഷ് ലൈഫാണ്. പിന്നെ ചെയ്താൽ എന്താണ്? ഏ ഈ പറയുന്ന ഈ ഒരു കരാട്ടെ തണ്ടി കാണുന്നുണ്ടെങ്കിലും പിന്നെ ഇയാൾക്ക് കിട്ടേണ്ടത്ര സുഖം കിട്ടിക്കഴിഞ്ഞു. ഹരാസ് ചെയ്യേണ്ട അത്രയും പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഇയാൾ ചെയ്തു കഴിഞ്ഞു. ഇനി ജയിലിൽ ഒരു പതിനാല് ദിവസം പോയിട്ട് അവിടുത്തെ സദ്യ കൊണ്ടിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ it's an easy thing.
ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പഠിക്കാൻ പോവാണ്ടിരിക്കുക. അത് നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അബ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാണ്ടിരിക്കുക, അവിടെ നിന്ന് ബാക്ക് അടിക്കുക. പിന്നെ ആ കുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, മറ്റു അതായത് ഡൂഡിന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുട്ടി വേറൊരു സ്ഥലത്ത് കരാട്ടെ ചേർന്നിട്ട് അടുത്തുള്ള കോച്ചിന്റെ കൂടെ പഞ്ചാബിലേക്ക് ഒരു ചാമ്പ്യൻഷിപ്പിനോ അങ്ങനെ എന്തിനോ പോയ സമയത്ത് ഈ ഈ കരാട്ടെ നാറി പറഞ്ഞു പോലും അവർ ഒളിച്ചോടിയതാണ്. അങ്ങനെ നാട്ടിൽ ഉപ്പാക്കും ഉമ്മാക്കും അതായത് വീട്ടുകാർക്ക് നാട്ടിലും കുടുംബക്കാരുടെ ഇടയിലും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണിത്. നാട്ടുകാരെയും കുടുംബക്കാരെയും പേടിച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. ഓക്കെ, ഇവരിൽ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ചെലവ് ചെലവിന് കൊണ്ടു തരുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് തലയിട്ട് നടക്കാൻ പറ്റാത്തത്? ഏ നിങ്ങളുടെ ആത്മാഭിമാനവും നിങ്ങളുടെ ക്യാരക്ടറും ഇരിക്കുന്നത് നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും കയ്യിലാണോ? അല്ലല്ലോ. നിങ്ങൾ ഈ തല താഴുമ്പോഴാണ് അവർക്ക് സംശയം വരുന്നത് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഞാനൊരു ഉദാഹരണം പറയാം. എന്നെ ഈ നാട്ടിലെ കുടുംബത്തിലൊന്നും ഒരു മനുഷ്യനെ കണ്ടെടുത്താൽ കണ്ടൂടാ, ഒരാളും എന്നെ നല്ലതും പറയാറില്ല. എന്നിട്ടെന്താ എന്റെ വീട്ടിന്റെ മുന്നിൽ സൂര്യൻ ഉദിക്കാറില്ലേ, അസ്തമിക്കാറില്ലേ, ചന്ദ്രൻ വരാറില്ലേ? ഏ ഞാൻ ശ്വാസം വലിക്കാറില്ലേ, ചോറ് കഴിക്കാറില്ലേ, ജീവിക്കുന്നില്ലേ? ഏ അയ്യോ നാട്ടുകാർ പറഞ്ഞു, അയ്യോ കുടുംബക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിപ്രഷന്റെ മരുന്നെടുത്ത് കുത്തിരിക്കുന്നതാണോ? അല്ല. സി, എനിക്ക് എന്റെ ക്യാരക്ടറിന്റെ മുകളിൽ ഒരു ട്രസ്റ്റ് ഉണ്ട്, ഒരു വിശ്വാസമുണ്ട്, എന്റെ വീട്ടുകാർക്ക് അതുണ്ട്. അതുകൊണ്ട് അവരെല്ലാം ഞങ്ങൾ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് വളരെ ഫ്രീ ആയിട്ടാണ് ജീവിക്കുന്നുള്ളത്. ഈ പറയുന്ന നാട്ടുകാരെയോ കുടുംബക്കാരെയോ പേടിച്ചിട്ടോ അല്ലെങ്കിൽ തല താഴ്ത്തിയിട്ടോ ഒന്നുമല്ല, അത് നമ്മളെ കയ്യിലാണ്. ഓക്കെ, ഇവരുടെ ആരുടെയും ചെലവിലല്ല നമ്മൾ ജീവിക്കുന്നത്. അത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ തലയിൽ ഫിക്സ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ ശരി എന്ന് തോന്നുന്നത് അത് ചെയ്യുക. ഓക്കെ, എടുത്തു ചാടണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോയിസ് റേസ് ചെയ്യുന്നതിൽ ആരെയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ആരെയും. ഓക്കെ, അതാണ് അത് അത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഫിക്സ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയൊന്നും മാറാ മാറാൻ വേണ്ടി പോകുന്നില്ല. അപ്ന അപ്ന സുരക്ഷ അപ്ന അപ്ന ഉറപ്പ് വരുത്തുക ഹേ. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കംഫർട്ടബിൾ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് പറയാം, എനിക്ക് അവിടെ കംഫർട്ടബിൾ അല്ല, ഞാൻ പഠിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. നിങ്ങളുടെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ബോൾഡ് ആണെന്നുണ്ടെങ്കിൽ അടിച്ചവന്റെ മൂക്കും കണ്ണും ചെവിയും പറിച്ചെടുത്തിട്ട് വീട്ടിലേക്ക് വരിക. അല്ല നിങ്ങൾക്ക് അതൊന്നും പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മര്യാദക്ക് അതവിടെ ആ ഒരു ക്ലാസ് സ്റ്റോപ്പ് ചെയ്യുക, വീട്ടിലേക്ക് വരിക. ഉം. വീട്ടുകാരാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒക്കെ സംഭവത്തിൽ ആദ്യം വർത്തമാനം പറയാൻ വേണ്ടി പാടില്ല കേട്ടോ. അത് ഞാൻ പറയാലോ. കാരണം നിങ്ങളിപ്പം കേസ് കാര്യങ്ങളൊക്കെ കൊടുത്താലും ഇവർക്ക് കിട്ടുന്ന ശിക്ഷകൾ നമുക്കറിയാലോ അല്ലേ? ഉം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നുള്ളത്. കേസിന്റെയും കാര്യത്തിന്റെ ഒക്കെ കൂട്ടിൽ കൂട്ടത്തിൽ പോയിട്ടും കാര്യമൊന്നുമില്ല. ഉം ഇപ്പൊ ഈ ഒരു ഈ ഒരു മരിച്ചുപോയ കുട്ടീന്റെ വീട്ടുകാരാണെങ്കിൽ പോലും കേസിന് പോയി കഴിഞ്ഞാൽ ഇവർ ഏകദേശം ഒരു പത്ത് വർഷം ഇതിനു വേണ്ടി നടക്കേണ്ടി വരും. ആഹ് ഇവരുടെ ചെരുപ്പ് തഴ തയ്യുന്നത് മിച്ചമെന്നല്ലാണ്ട് വേറൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി.